ഉലൂകബന്ധനം എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലല്ലേ? ഒരലി പിടിച്ച് കെട്ടി, അത്രയേ ഉള്ളൂ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ. കുരുത്തക്കേട് കാണിച്ചപ്പോൾ ഒരലി പിടിച്ച് കെട്ടി. ഉലൂകം എന്ന് പറയുന്നത് ഒരലിനെയാണ് ഉലൂകം എന്ന് പറയുന്നത്. ഇവിടെ എന്തിനാണ് ഈ ഒരലിൽ പിടിച്ച് കെട്ടിയ കഥ ഇവിടെ പറയുന്നത്? വെറുതെ യശോദ കൃഷ്ണനെ ഒരലിൽ പിടിച്ച് കെട്ടിയ ഒരു കഥ പറയുന്നത് കൊണ്ട് മരണാസന്നനായിരിക്കുന്ന പരീക്ഷിത്തിന് ഇത് കേൾക്കുന്നുണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ഉണ്ടോ? പരീക്ഷത്തിന് വേണ്ടിയിട്ടല്ലേ ഈ കഥ മൊത്തം ശ്രീശുകൻ പറയുന്നത്. അപ്പോൾ അവിടെ പരമമായ ജ്ഞാനത്തെ നേടാനിരിക്കുന്ന ആളിൻ്റെ മുമ്പിൽ ഒരലിൽ കെട്ടിയ കഥ പറയേണ്ട ആവശ്യമുണ്ടോ? ആവശ്യമില്ലെങ്കിൽ വ്യാസം പറയില്ലായിരുന്നു. ആ കഥയുടെ ഉള്ളിലേക്ക് പോയി എന്താണ് ഒരലെന്നും എന്തിനാണ് കെട്ടിയതെന്നും കെട്ടിയ സമയത്തുണ്ടായ കർമ്മങ്ങൾ എന്തൊക്കെയാണെന്നും നമ്മളൊന്ന് കൃത്യമായി ഒന്ന് മനസ്സിലാക്കണം. ഇവിടെ ഭഗവാൻ തനിക്ക് വിശന്ന സമയത്ത് നേരെ യശോദയുടെ അടുത്തേക്ക് ചെന്നു. യശോദ അവിടെ ആ സമയത്ത് ഇരുന്ന് വെണ്ണ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്, തൈര് കടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യശോദയാകട്ടെ കണ്ട ഭാവം നടിച്ചില്ല. കുറേ നേരം അടുത്ത് നിന്ന് നുള്ളിയും പിച്ചിയും തട്ടിയും തലോടിയൊക്കെ നടത്തി. യശോദയ്ക്ക് മനസ്സിലായി വരുന്നത് വിശന്നിട്ടാണ്. കാരണം കുഞ്ഞുങ്ങളുടെ ഏത് ഭാവം ആർക്ക് മനസ്സിലാവും? അമ്മമാർക്ക് മനസ്സിലാവും. യശോദ ഇതൊന്നും ശ്രദ്ധിക്കാതെ ഞാൻ ഒന്നും കണ്ടിട്ടില്ല എന്നുള്ള ഭാവത്തിലിരുന്ന് വീണ്ടും തൈര് കടഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഭഗവാൻ വീണ്ടും വീണ്ടും അടുത്ത് കൂടി ദേഹത്തൊക്കെ തുണിയിലൊക്കെ പിടിച്ച് വലിക്കാൻ തുടങ്ങി. അവസാനം തലമുടി പിടിച്ച് വലിച്ചപ്പോൾ യശോദയ്ക്ക് മനസ്സിലായി ഇനി ഉപദ്രവം തുടങ്ങും. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്തു? യശോദ മടിയിൽ കിടത്തി പാല് കൊടുക്കാൻ തുടങ്ങി. അപ്പം യശോദ എന്തുകൊണ്ടാണിത് വരുമ്പോൾ കണ്ട ഭാവം നടിക്കാത്തതെന്ന് വെച്ചാൽ, യശോദ പലപ്പോഴും ആഹാരം എടുത്തുകൊണ്ട് പുറകെ നടക്കും. അന്നേരം ഒന്നും വേണ്ട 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 എന്ന് പറഞ്ഞ് കളിക്കാൻ നടക്കും. മനസ്സിലായില്ലേ? അപ്പോൾ യശോദ അതിൻ്റെ ഒരു കുസൃതി കാണിക്കുന്നതാണ്. തിരിച്ചു വരുമ്പോൾ ഒരു കുറുമ്പ്. ഈ അമ്മയും കുഞ്ഞുങ്ങളും തമ്മിൽ ഭയങ്കര കുറുമ്പാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെക്കാൾ കുറുമ്പ് ആരാ കാണിക്കുക? അമ്മമാരാ. മനസ്സിലായില്ലേ? കുഞ്ഞിച്ചിരി കാണിക്കും, അമ്മ അതിൻ്റെ ഇരട്ടി കാണിക്കും. എന്നിട്ട് പറയുന്നതാ, ഓ ഇവ മഹാ കുരുത്തക്കെട്ടവനാന്ന് പറയും. മനസ്സിലായില്ലേ? കുഞ്ഞിന് കാര്യം പറയാനുള്ള കഴിവുണ്ടെങ്കിൽ തിരിച്ചു പറയും, ഞാനല്ല സാറേ ഏറ്റവും വലിയ കുഴപ്പമാരാ, അമ്മയാന്ന് തിരിച്ചു പറയും. ഇതാണ് അവൻ്റെ അവസ്ഥ. അപ്പോൾ യശോദ ഇവിടെ അതുകൊണ്ടാണ് ഞാൻ നിൻ്റെ പുറകിൽ നടന്ന് ഇത് ഈ വെണ്ണയും കൊണ്ട് ഇങ്ങനെ നടക്കുമ്പോഴൊന്നും വരാത്ത നീ ഇച്ചിരി നേരം വിശന്ന് അവിടെ നിൽക്കട്ടെ, അപ്പം വിശപ്പിൻ്റെ ഒരു വില നീ അറിയട്ടെ. ഇതാണ് യശോദയുടെ ഒരു ഭാവം. പക്ഷെ ഒടുവിൽ യശോദ എടുത്ത് മടിയിൽ കിടത്തി പാല് കൊടുക്കാൻ തുടങ്ങി. അപ്രകാരം യശോദ മടിയിൽ കിടത്തി ഈ പാലൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അടുപ്പത്ത് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിരുന്ന പാല് അത് തിളച്ച് തൂകുന്നത് യശോദ കണ്ടു. യശോദ പറഞ്ഞു, കൃഷ്ണ നീ ഒന്ന് ഇവിടെ നിൽക്ക്, ഞാൻ പോയി അത് ഇറക്കി വെച്ചിട്ട് വരട്ടെ. കൃഷ്ണൻ്റെ ചിന്താഗതി മാറി. എടാ, എനിക്ക് പാല് തന്നുകൊണ്ടിരിക്കുന്നതാണ് യശോദ അല്ലേ? അതിന് തടസ്സം വരുത്തിക്കൊണ്ട് യശോദ എന്ത് ചെയ്യാൻ പോകുന്നു? അടുപ്പത്തിരിക്കുന്ന പാൽ ഇറക്കി വെക്കാൻ പോകുന്നു. അപ്പം ഈ യശോദയ്ക്ക് വലുത് ഞാനാണോ അടുപ്പത്തിരിക്കുന്ന പാലാണോ?
നിനക്ക് വലുതേതാ? മനസ്സിലായില്ലേ? ഞാനാണ് വലുതെങ്കിൽ എന്നെ ഉപേക്ഷിക്കരുത്. അതല്ല അടുപ്പത്തിരിക്കുന്ന പാലാണെങ്കിൽ അതിനെ പുറകെ പോയിക്കോ. യശോദയ്ക്ക് ഇതിനോ അത്തരം തത്വത്തിലൊന്നും യശോദ ചിന്തിക്കുന്നില്ല. യശോദ എന്ത് ചെയ്തു? മാറ്റി അവിടെ നിർത്തി, ഇച്ചിരി ബലമൊക്കെ പ്രയോഗിച്ച് മാറ്റി നിർത്തി. യശോദയ്ക്കറിയാം പോയിട്ട് വരുമ്പോൾ പിണങ്ങിയായിരിക്കും നിൽക്കുന്നത്. പിണക്കം തീർക്കാനും ആർക്കറിയാം? അമ്മയ്ക്കറിയാം. കുട്ടികളുടെ പിണക്കമൊക്കെ അമ്മമാർ തീർത്തോളും. അപ്പോൾ ഇതുകൊണ്ട് യശോദ നേരെ പോയി പാലിറക്കി വെച്ചു. പാലിറക്കി വെച്ചിട്ട് കൃഷ്ണൻ്റെ പിണക്കം തീർക്കാൻ വേണ്ടി അന്നേരം യശോദ ഓർക്കുന്നു, അയ്യോ അവൻ പിണങ്ങി നിൽക്കുകയാണല്ലോ, വേഗം ചെല്ലണം, പിണക്കം തീർക്കണം. യശോദ വളരെ വേഗത്തിലോടി അടുത്തോട്ട് വന്നു പിണക്കം തീർക്കാൻ. വന്നപ്പോഴാണ് പിണങ്ങി നിൽക്കുന്ന മുഖത്തിന് പകരം പൊട്ടിച്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന കൃഷ്ണനെ കാണുന്നത്. യശോദയ്ക്ക് മനസ്സിലായി എന്തോ വാക്കുകേടായിട്ട് സംഭവിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ പിണങ്ങി നിൽക്കേണ്ട സ്ഥലത്ത് ചിരിച്ചുകൊണ്ട് നിൽക്കണമെങ്കിൽ എന്തോ ഒരു വശപ്പിശകായിട്ട് കാര്യങ്ങൾ പോകുന്നുണ്ട്. അതുമാത്രമല്ല കയ്യിൽ കാലിക്കോലും പിടിച്ചിട്ടുണ്ട്. ഈ കാലിക്കോലത്തെ പശുവിനെ മേയ്ക്കാൻ കൊണ്ടുവന്ന വടിയാ. ഇതൊക്കെ പിടിച്ച് യുദ്ധം ജയിച്ച രാജാവ് നിൽക്കുന്ന കണക്കാ യശോദയെ നോക്കിക്കൊണ്ടിങ്ങനെ നിന്ന് ചിരിക്കുന്നത്. യശോദ ഉടനെ തന്നെ സൈഡിലേക്ക് നോക്കി, സമീപത്തേക്ക് നോക്കിയപ്പോൾ യശോദ ഞെട്ടിപ്പോയി. എന്താ, അവിടെ ഇരുന്ന സർവത്ര പാലുകലവും തൈരുകലവും അടിച്ച് പൊട്ടിച്ച് തരിപ്പണാക്കിയിരിക്കുക. എന്നേക്കാൾ വലിയ നിനക്ക് പാലാണെങ്കിൽ ഇതാ നിൻ്റെ പാലും തൈരും ഒന്നും ഇവിടെ വേണ്ട, ഇനി ഈ വീട്ടിലേ വേണ്ട. മനസ്സിലായില്ലേ? ഈ വീട്ടിലേ ഇനി ഒരു സാധനം വേണ്ട, എല്ലാം അടിച്ച് പൊട്ടിച്ച് തകർത്തിട്ടാണ്. കണ്ടോ എൻ്റെ സ്വഭാവം, എനിക്ക് എന്നെ മാറ്റി നിർത്തിയതല്ലേ ഇച്ചിരി പാലിന് വേണ്ടി, എന്നാൽ നിങ്ങളുടെ മുഴുവൻ പാലും താ കളഞ്ഞേക്കുന്നു എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. യശോദയുടെ മുഖം നിമിഷ നേരം കൊണ്ട് ഇങ്ങനെ കറുത്ത് ഇരുണ്ട് ഇങ്ങനെ കണ്ണ് ജ്വലിക്കാൻ തുടങ്ങി. കൃഷ്ണൻ മനസ്സിലായി ഇനി ഇവിടെ നിന്നാൽ ഇടിയും മഴയൊക്കെ നടക്കും. ഓടാൻ തുടങ്ങി. എന്നാൽ നീ ഓടിക്കോ, നിന്നെ ഞാൻ പിടിച്ചോളാം. മനസ്സിലായില്ലേ എന്നുള്ള നിലയിൽ യശോദ പുറകിൽ ഈ കോലവിടെ ഇട്ടിട്ടാ കൃഷ്ണൻ ഓടി. ആ കോലും എടുത്തുകൊണ്ട് യശോദ ഓടി അടിക്കാൻ. ഈ ഓട്ടം കാണാൻ വേണ്ടി ദേവന്മാർ പോലും ആകാശത്ത് വന്നു നിന്നു പറഞ്ഞത്. എന്താ കാരണം? പരബ്രഹ്മം മുമ്പിലോടുന്നു, ജീവാത്മാവ് പുറവിലോടുന്നു. മനസ്സിലായില്ലേ? ജീവാത്മാവ് പരമാത്മാവിനെ പിടിക്കാനോടുന്ന ആനന്ദകരമായ ഒരു കാഴ്ചയായി ഈ ഓട്ടം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. നല്ല ഓട്ടം മത്സരം. ഓടിക്കഴിയുമ്പോൾ കൃഷ്ണൻ ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കും. അമ്മ ഇച്ചിരി പുറകിലാന്ന് കഴിയുമ്പോൾ ഒന്ന് നിന്നു കൊടുക്കും, ഒന്ന് സ്റ്റോപ്പ് ചെയ്യും. ഓടി അടുത്ത് വന്ന് പിടിച്ചു എന്ന് പറയുമ്പോൾ വീണ്ടും ഓടിക്കളയും. നമ്മൾ ഈ സൂപ്പർ ഫാസ്റ്റ് ബസ്സിലൊക്കെ ചിലപ്പോൾ കയറാൻ പോകുന്ന കണ്ടിട്ടില്ലേ? ബസ് കൊണ്ടുവന്ന് ഒരു 100 മീറ്റർ ദൂരെ കൊണ്ട് നിർത്തും. നമ്മൾ ഓടി അടുത്ത് ചെല്ലുമ്പോൾ ഡ്രൈവർ വണ്ടി എടുത്തുകൊണ്ട് ഒറ്റ പോക്കാൻ പോകും. അന്നേരം കണ്ടക്ടർ വീണ്ടും ഒരു വിലെടുക്കും, അവിടെ നിർത്തും. മനസ്സിലായി? 4-5 ഓട്ടം കഴിഞ്ഞിട്ടേ പിന്നെ അകത്ത് കയറാൻ പറ്റൂ. ഇതേ കണക്ക് ഇങ്ങനെ ഈ ഓട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ആയി. യശോദ ഇങ്ങനെ ഓടിത്തളഞ്ഞിട്ടൊക്കെ യശോദ പറയുന്നുണ്ട്, നിന്നെ ഞാൻ പിടിക്കും, നിന്നെ എൻ്റെ കൈ കിട്ടട്ടെ കിട്ടട്ടെ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്ത് പറയുന്നത്? യശോദയുടെ വാക്കിൽ തന്നെ എന്ത് വന്നു? നീയും ഞാനും എന്ന ഭാവം വന്നു അല്ലേ? നിന്നെ ഞാൻ പിടിക്കും. അപ്പം നീയും ഞാനും എന്ന് പറഞ്ഞു. ഒന്നായ നിന്നെ ഇഹ രണ്ടെന്ന് കണ്ടളവിൽ ഉണ്ടായൊരുണ്ടൽ ബധ മിണ്ടാവതല്ല. ഇവിടെ അതങ്ങ് ചേർത്ത് വെച്ചാൽ മതി. രണ്ടെന്ന ഭാവത്തെ സങ്കല്പിച്ചാൽ, രണ്ടെന്ന ഭാവത്തെ ധ്വനിപ്പിച്ചാൽ അവിടെ ആരെ നേടാൻ സാധിക്കില്ല? ഈശ്വരനെ നേടാൻ സാധിക്കില്ല. യശോദയുടെ ഭാവം ഇപ്പൊ രണ്ടെന്ന ഭാവമോ അല്ലേ? നിന്നെ ഞാൻ പിടിക്കും.
അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, രണ്ടെന്ന ഭാവം കൊണ്ട് കിടന്നോ, കുഴപ്പമില്ല, ഓടിക്കൊണ്ടിരിക്കുക. കുറേ കഴിഞ്ഞപ്പോൾ യശോദ മറിഞ്ഞു വീഴുന്ന അവസ്ഥയെത്തി. യശോദ തളർന്നു, വേച്ച് വേച്ചാ ഓടുന്നത്. കുറേ ദൂരം ഓടിക്കഴിയുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ യശോദയ്ക്ക് നിന്നെ ഞാൻ പിടിക്കുന്നുള്ള വാക്കൊക്കെ വിട്ടു. യശോദ കൃഷ്ണ കൃഷ്ണ എന്ന് മാത്രമേ വിളിക്കുന്നുള്ളൂ, ഒറ്റ വാക്കായി. മനസ്സിലായില്ലേ? ഭഗവാന് തോന്നി ഇനി എങ്ങനെ ഇട്ട് ഓട്ടിക്കുന്നത് ശരിയല്ല, നിന്നു കൊടുത്തു. യശോദ വന്ന് മറിഞ്ഞു വീഴാതിരിക്കാനാണ് ആരെ പിടിച്ചത്? കൃഷ്ണനെ. അല്ലാതെ അടിക്കാൻ പിടിച്ചതല്ല. കാര്യം ഇനി ഒരു സ്റ്റെപ്പ് കൂടെ ഓടിക്കഴിഞ്ഞാൽ യശോദ മറിഞ്ഞു വീഴും. അപ്പം നമ്മളൊക്കെ ഓടി കിതച്ച് വരുമ്പോൾ ഏതെങ്കിലുമൊക്കെ മരത്തിലോ തൂണിലൊക്കെ കയറി പിടിക്കുമല്ലോ, തളർന്നു പോകുന്ന കണക്ക്. ഇതുപോലെ ആരെ പിടിച്ചു? കൃഷ്ണനെ പിടിച്ചു. അങ്ങനെ പിടിച്ചിങ്ങനെ യശോദ നിൽക്കുമ്പോൾ യശോദയുടെ ഭാവം വീണ്ടും മാറി. ഇച്ചിരി കഴിഞ്ഞാൽ കിതപ്പൊക്കെ മാറി. അപ്പം രണ്ട് കുറ്റമായല്ലോ. ഒന്ന് വെണ്ണയും പാലും ഒക്കെ തല്ലിപ്പൊട്ടിച്ച കുറ്റം. രണ്ടാമത്തെ കുറ്റം എന്താ? ഇത്രയും നേരം എന്നെ ഇട്ട് ഓട്ടിച്ച കുറ്റം. അപ്പോൾ ഈ രണ്ട് കുറ്റങ്ങൾ ക്രമത്തിൽ വന്നാൽ നമ്മൾ ആദ്യത്തെ ഏത് കുറ്റത്തെ പരിഗണിക്കും? ഏറ്റവും അടുപ്പമുള്ള കുറ്റത്തെയാണ് ആദ്യം എടുക്കുന്നല്ലേ? അപ്പോൾ ഈ കലം തല്ലിപ്പൊട്ടിച്ച കേസൊക്കെ യശോദ പെട്ടെന്നങ്ങ് വിട്ടു. ഇവൻ എന്നെ ഓട്ടിച്ചു, എന്നാ നീ ഇനി ഓടുന്ന കാണട്ടെ. യശോദയുടെ അടുത്ത വാക്കിതാണ്, എന്നാൽ നീ ഇനി ഓടുന്ന കാണട്ടെ. അവിടെ വീണ്ടും നീയും ഞാനും വന്നു, ഓടുന്ന കാണട്ടെ. കൃഷ്ണൻ പറഞ്ഞു, ഓടുന്ന പ്രായത്തിലല്ലാതെ പിന്നെ എപ്പോഴാണ് ഓടുന്ന? ഓടിക്കൊണ്ടേ ഇരിക്കുകയാണ് അല്ലേ? ഈ പ്രപഞ്ചത്തിൻ്റെ നാഥനായി പ്രപഞ്ചം മുഴുവൻ ഓടിക്കളിക്കുന്ന ആളാണ് ഭഗവാൻ. അപ്പോൾ യശോദ ഇവിടെ പറഞ്ഞു, എന്നാ നീ ഇനി ഓടുന്ന കാണട്ടെ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? കെട്ടിയിടാൻ വേണ്ടി നോക്കി, കയറെടുത്തു. ഓടാതിരിക്കണേ കെട്ടിയിടണമല്ലോ. ഈ കയറെടുത്തിട്ട് ഇങ്ങനെ അടുത്തേക്ക് വരുമ്പോൾ തികയത്തില്ല. കാരണം എന്താ? നിന്നെ ഞാൻ കെട്ടുമെന്നാണ് പറയുന്നത്. അവിടെ നീ ഞാനും വന്നതുകൊണ്ട് ബന്ധനത്തിന് സാധിച്ചില്ല. ഇങ്ങനെ അകന്നു വന്നു കുറേ കയറ് ഏച്ച് കെട്ടിയിട്ട് നോക്കിയിട്ട് പറ്റുന്നില്ല. അവസാനം യശോദ തളർന്ന് കൃഷ്ണ എന്ന് വീണ്ടും ഒരേ ഭാവത്തിൽ വന്നപ്പോൾ ആ ദ്വൈതം മാറി അദ്വൈത ഭാവത്തിൽ കൃഷ്ണ എന്ന നാമം വിളിച്ചപ്പോൾ ഭഗവാൻ ഒരു കാരുണ്യം തോന്നി കെട്ടാൻ സമ്മതിച്ചു. നമ്മൾ മനസ്സിലാക്കുക, എല്ലാവരുടെയും ബന്ധത്തെ മോചിപ്പിക്കുന്ന ഭഗവാനാണ്. ജനിച്ച് വീണ സമയത്ത് കംസൻ്റെ കാരാഗൃഹത്തിലെ സർവ്വബന്ധനങ്ങളും സ്വയമേവ അകന്നു പോയതാണല്ലേ ഭഗവാൻ ജനിച്ചപ്പോൾ. അങ്ങനെയുള്ള ഭഗവാനെയാണ് ആര് ബന്ധിച്ചത്? യശോദ ബന്ധിച്ചു, ഭഗവാന്റെ കാരുണ്യത്തോടുകൂടി. മനസ്സിലായില്ലേ? ഭഗവാനെ ബന്ധിക്കണമെങ്കിൽ ഭഗവാൻ തന്നെ നിന്ന് തരണം. വേറെ ഒരു രീതിയിൽ നമ്മുടെ കഴിവുകൊണ്ട് ബന്ധിക്കാൻ സാധിക്കില്ല. യശോദ വിചാരിക്കുന്ന യശോദയുടെ കഴിവുകൊണ്ടൊന്നുമല്ല, ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് ബന്ധിക്കാൻ പറ്റിയത്. ഇനി ഒരറ്റം കയറ് കെട്ടി, ഇതുകൊണ്ട് മറ്റേ അറ്റം വെറുതെ ഇട്ടിരുന്ന കാര്യം നടക്കത്തില്ലല്ലോ. അപ്പം നോക്കി എവിടെയാ കെട്ടിയിടുന്നത്? കൈ പിടിച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ, എപ്പോഴും ജോലി ചെയ്യണം. അപ്പം ഇത് എവിടെയാണ് കെട്ടിയിടുന്നത് എന്ന് നോക്കിയപ്പോൾ ഒരു ഒരൽ അവിടെ ഇരിക്കുന്നതാണ്. ഒരലിന് ചില പ്രത്യേകതകളുള്ളൊരു സാധനമാണ്. ഒരലിനകത്ത് കെട്ട് വീണ് കഴിഞ്ഞാൽ കെട്ട് മുറുകുന്നതല്ലാതെ ഒരിക്കലും അഴിയത്തില്ല. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് ഒരലിന്. അല്ല വെറുതെ ഒരു ഒരല് കണ്ടപ്പോൾ കെട്ടിയതല്ല. ഇവിടെ ഒരലിനൊക്കെ ഒരു പ്രാധാന്യമുള്ളത് കൊണ്ടാണ് ആ ഒരലിനെയൊക്കെ ഇവിടെ കഥാപാത്രമാക്കി കൊണ്ടുവന്നത്. യഥാർത്ഥ ഈ ഭാഗവതത്തിൻ്റെ കഥാപാത്രമാകാനൊരു ഭാഗ്യം ആർക്ക് കിട്ടി? ഒരലിന് കിട്ടുകയാണ്.
ഈ ഉരലിൻ്റെ പ്രത്യേകത വെച്ചാൽ മുകൾ ഭാഗം നല്ല റൗണ്ടിൽ വന്ന് താഴെ ഭാഗം റൗണ്ട് വരും, നടുക്ക് ഭാഗം എന്ത് ചെയ്യും? കുഴിഞ്ഞു വരും അല്ലേ? ഈ കുഴിഞ്ഞ ഭാഗത്തൊരു കെട്ടിട്ട് മുറുകി കഴിഞ്ഞത് മേപ്പോട്ട് ഊരത്തില്ല, താപ്പോട്ട് ഊരത്തില്ല. ഊരാക്കുടുക്കെന്നൊക്കെ പറയത്തില്ലേ? ഊരാക്കുടുക്ക് പോലെ കെട്ട് വീഴുന്നതാണ് ഉരല്. കാര്യം എന്താ? മേപ്പോട്ട് ഇപ്പം ഈ കമ്പിയിലൊരു കെട്ട് വീണു നോക്കുക, ഈ പൈപ്പിൽ. ഇത് മേപ്പോട്ട് തിക്കിക്കൊണ്ടുപോയി ഇവിടം വരുമ്പോൾ അത് ഊരി അങ്ങ് എടുക്കാം. എന്താ കാര്യം? ഇവിടുന്ന് ഇവിടം വരെ ഒരേ ഭാവമാണ് അല്ലേ? ഇനി ഇവിടത്തേക്കാൾ കനം കുറവാണ് മേളിലെങ്കിൽ വളരെ എളുപ്പം ഊരിയെടുക്കാം, പറ്റത്തില്ലേ? ഇവിടത്തേക്കാൾ കനം കൂടുതലാണെങ്കിലോ ഊരാൻ പറ്റുമോ? അവിടെ വന്ന് കൂടുതലും മുറുകത്തേ ഉള്ളൂ. താഴോട്ട് ഊരാൻ നോക്കിയാലും പറ്റത്തില്ല. എന്താ കാര്യം? താഴെയും വന്ന് വീതി കൂടി നിൽക്കുന്ന സ്ഥലം ഉരൽ അല്ലേ? ഉരലെന്ന് പറയുന്നത് ഇങ്ങനെയാണല്ലോ, ഇങ്ങനെ വന്ന് ഇങ്ങനെ ഒരു ഷേപ്പ് ഇങ്ങനെയാണല്ലോ ഉരല്. അപ്പോൾ ഊരാക്കുടുക്ക് പോലെയാണ്, മനസ്സിലായില്ലേ? ബന്ധനങ്ങൾ ഊരാക്കുടുക്കിൽപ്പെട്ടാൽ പിന്നെ അഴിക്കാൻ വളരെ പ്രയാസമാണ്. അതുകൊണ്ട് ആ ഉരലിൽ തന്നെ കെട്ടിയിട്ടു. ഉരലിൽ കെട്ടിയിട്ടിട്ട് യശോദ എന്നാൽ പിന്നെ അവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞ് നേരെ യശോദ അകത്തേക്ക് പോയി. കൃഷ്ണൻ തിരിഞ്ഞു നോക്കി, എവിടെയാ അമ്മ കെട്ടിയിരിക്കുന്നത്? ഒരൊറ്റ ഇളിയിലാണെന്ന് ഉറപ്പായി. അങ്ങനെ കെട്ടിയത് കൊണ്ടൊരു പേര് വീണിട്ടുണ്ട് ഭഗവാൻ. എന്താ പേര്? ഭഗവാനെ ഉരലിൽ കെട്ടിയിട്ടുണ്ട്, ഭഗവാൻ ഒരു പേര് വീണിട്ടുണ്ട്. എന്താ പേര്? ആ ദാമോദരൻ. ദാമം കയറ്, ഉദരത്തിൽ കയറുകൊണ്ട് കെട്ടപ്പെട്ടത് കൊണ്ട് ദാമോദരൻ എന്നൊരു പേര് വീണിട്ടുണ്ട്. ഭഗവാന്റെ ഓരോ നാമങ്ങളും ഇങ്ങനെയൊക്കെ ഓരോരോ വിശേഷണങ്ങളാണ്. കേശി എന്ന അസുരനെ വധിച്ചുകൊണ്ട് കേശവൻ, ഇങ്ങനെയൊക്കെയാണ് ആ പേരുകൾ പോകുന്നത് ഓരോന്നും. അപ്പോൾ ഇവിടെ ഉരലിൽ ഭഗവാൻ തിരിഞ്ഞു നോക്കിയാൽ കൊള്ളാം ഉരല്. ഭഗവാൻ തോന്നി, ചേട്ടാ നീ എന്തിനാടാ ഇവിടെ വന്നിരുന്നത്, എന്നെ ഇങ്ങനെ കെട്ടിയിടാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം. കാര്യം എന്താ, വേറെ ഏതെങ്കിലും വസ്തുവിനകത്താണെങ്കിൽ കെട്ടുകൂരും, ഇത് കെട്ട് മുറുകത്തേ ഉള്ളൂ. വലിച്ചഴിക്കാൻ നോക്കിയാൽ മുറുകും. ഒരു ഊരാക്കുടുക്കിൻ്റെ പ്രത്യേകത ഈ ഉരലിനുണ്ട്. കാല് പൊക്കിയിട്ടൊരു ചവിട്ടങ്ങ് കൊടുത്തു, ഉരൽ മറിഞ്ഞങ്ങോട്ട് വീണു. മറിഞ്ഞ് വീണപ്പോൾ അതിനേക്കാളും രസം രണ്ട് വീലുള്ള വണ്ടിയായി. കാര്യം എന്താ, ഈ നടുക്ക് തേമ്പിയിരിക്കുന്നതുകൊണ്ട് രണ്ടറ്റമാണല്ലോ നിലത്ത് തട്ടുന്നത്, ഉരുണ്ട ഭാഗം. എന്നാൽ പിന്നെ ഒരു കളിയാവാം. ഇന്നത്തെ ദിവസത്തെ കളി ഉരലിനകത്തുള്ള കളിയാക്കി. എന്താ, വണ്ടി വലിച്ചുകൊണ്ട് ഓട്ടം, നേരെ അതും വലിച്ചുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് പോകാൻ തുടങ്ങി. ഇത് വലിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് സാധാരണ എല്ലാ ദിവസവും സാധാരണഗതിയിൽ പോകുമ്പോൾ പോലും പോകാത്തൊരു വഴി അന്നങ്ങ് തിരഞ്ഞെടുത്തു. വീട്ടിൻ്റെ മുറ്റത്ത് രണ്ട് മരങ്ങളിങ്ങനെ ചേർന്ന് വളർന്നു ഇപ്പോൾ. അതിൻ്റെ ഇടയിൽ കൂടെ കയറുക എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടപ്പാടാണ്. ഇന്ന് വരെ കയറാത്ത ആൾ അന്നത്തെ ദിവസം തോന്നി അതിനകത്തൂടെ കയറിക്കളയാന്ന്. മനസ്സിലായില്ലേ? അന്നത്തെ ദിവസം ആ മരത്തിൻ്റെ രണ്ടിൻ്റെ ഇടയിലൂടെ ഞൂന്നങ്ങ് അപ്പുറത്തിറങ്ങി. അപ്പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ കയറ് നടുക്കും, കൃഷ്ണൻ മുമ്പിലും ഉരല് പുറകിലുമാണ്. കൃഷ്ണൻ ഞൂന്നിറങ്ങിയാൽ ഉരല് ഞൂന്നിറങ്ങുമോ? വന്ന് തടഞ്ഞു നിൽക്കുന്നു. ഇനി പുറകോട്ടിറങ്ങുക എന്ന് പറഞ്ഞാൽ അതങ്ങോട്ട് പരാജയമൊട്ട് സമ്മതിക്കാനും സാധിക്കത്തില്ല, പുറകോട്ടിറങ്ങാനും പറ്റത്തില്ല, മുമ്പോട്ട് പോയേ പറ്റൂ. കാരണം ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധി വന്നാലും അതിൽ നിന്ന് പുറകോട്ടിറങ്ങുന്ന ഒരാൾക്ക് ജീവിതത്തിൽ ഒരിക്കലും എന്തുണ്ടാവില്ല, വിജയം ഉണ്ടാവില്ല. ഭഗവാൻ പഠിപ്പിക്കുന്ന പാഠം വളരെ വലുതാണ്. പ്രതിസന്ധികളെ നേരിടാൻ കരുത്തുള്ളവന് മാത്രമേ ജീവിതത്തിൽ വിജയം നേടാൻ പറ്റൂ.
ഭഗവാൻ തിരിഞ്ഞു പോലും നോക്കിയില്ല, നേരെ മുന്നോട്ട് തന്നെ വലിച്ചു. എന്ത് വന്നാലും മുന്നോട്ട്. ധീരന് മരണം വന്നാലും അവൻ പിന്തിരിഞ്ഞു പോവില്ല. മനസ്സിലായില്ലേ? മരണമുഖത്ത് പോലും അഭിമാനത്തോടുകൂടി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ധീരൻ്റെ ലക്ഷണം. ഭഗവാനിലുള്ള ഗുണമാണ് ധീരത എന്ന് പറയുന്നത്. പുറകോട്ട് നോക്കുക എന്ന് പറയുന്നത് പരിപാടി പോലുമല്ല, നേരെ മുന്നോട്ടൊരു വലി വലിച്ചു. രണ്ടു മരം പിഴുത് പുറകോട്ട് വീണു, മുന്നോട്ട് പോയി. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ മരമൊക്കെ എങ്ങനെ വീഴും ഒരു കൊച്ചുകുട്ടി വലിച്ചാൽ എന്നൊക്കെ ചോദിക്കും. അത് പിന്നെ നമ്മൾ അടുത്ത വാക്ക് പറയും, അയ്യോ ഭഗവാനല്ലേ, ഭഗവാൻ വലിച്ചാൽ ഏത് മരമാണ് വീഴാത്ത? അങ്ങനെ വിശ്വസിക്കരുത്. ഇവിടെ മരം വീഴുന്നതൊക്കെ വെറും ഈ കഥകളാണ്, അതിന് വേറെ ആശയങ്ങളുണ്ട്. മനസ്സിലായില്ലേ? അല്ലാതെ ഭഗവാൻ വലിച്ചാൽ വീഴാത്ത മരം ഏതാന്നൊക്കെ ചോദിച്ചാൽ അതൊക്കെ അന്ധവിശ്വാസത്തിലേക്ക് പോകും. നമ്മൾ ഈ കഥയൊക്കെ പറഞ്ഞു കൊടുക്കാൻ നമ്മളെ വീട്ടിലെ കുഞ്ഞു ചോദിക്കുക, അങ്ങനെ ഒരു വലിയ മരം വീഴുമോ അമ്മേ? പിന്നെ ഭഗവാൻ വലിച്ചാൽ വീഴാ. ഓ, ഭഗവാൻ എന്ന് പറഞ്ഞാൽ എന്തോ അത്ഭുതമുള്ള മായാജാലക്കാരൻ, നമുക്കിതൊന്നും പറ്റുന്നില്ല. അപ്പം പിന്നെ ഈ കഥ ആ കുട്ടി കേട്ടതുകൊണ്ട് വല്ല ഗുണമുണ്ടോ? അവിടെയാണ് അവനെ പഠിപ്പിക്കേണ്ടത് അടുത്ത ഘട്ടത്തിലേക്ക്. പ്രതിസന്ധി അതിജീവിക്കാൻ ധൈര്യത്തോടുകൂടി മുന്നോട്ട് പോകാൻ പറഞ്ഞു. ഈ മരം വീണ സമയത്ത് ഈ മരത്തിൽ നിന്ന് ശാപം നിമിത്തമുണ്ടായിരുന്ന രണ്ടുപേർക്ക് മോക്ഷം കിട്ടി. മണിഗ്രീവനും നളകുബേരൻ എന്ന് പറയുന്ന രണ്ടുപേർക്ക് മോക്ഷം കിട്ടി. അപ്പോൾ അവർക്ക് മോക്ഷം കൂടെ കൊടുത്തു. ഈ മരം വീഴുന്ന ശബ്ദം കേട്ടുകൊണ്ടാണ് ആര് ഓടി വരുന്നത്? യശോദ ഓടി വരുന്നത്. യശോദ വന്നപ്പോൾ കൃഷ്ണനെ കെട്ടിയിട്ട സ്ഥലമല്ലേ യശോദയ്ക്ക് അറിയാവുന്നത്, വലിച്ചുകൊണ്ട് പോയെന്ന് യശോദയ്ക്കറിയില്ല. കെട്ടിയിട്ട സ്ഥലത്ത് മരത്തിൻ്റെ കമ്പും ചില്ല കൊണ്ട് മൂടി കിടക്കുക. യശോദ അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഞൂഴ്ന്ന് കയറാൻ തുടങ്ങി. അടിയിൽ കിടപ്പുണ്ട് കൃഷ്ണൻ എന്നാണ് യശോദയുടെ ഭാവം. കരഞ്ഞുകൊണ്ട് ഓടി ഇടയിലൂടെയൊക്കെ ഞൂഴ്ന്ന് കയറുമ്പോഴാണ് അപ്പുറത്ത് നിന്ന് മാറി നിന്ന് ചിരിക്കുന്നത്. ആദ്യം വിചാരിച്ചു ഒന്ന് ഞൂന്നൊക്കെ കയറട്ടെ, കാര്യം എന്താ, എന്നെ കെട്ടിയിട്ടാളല്ലേ. യശോദ അവിടെയൊക്കെ കയറിയിട്ട് യശോദ എന്ത് ചെയ്തു? ആ കൃഷ്ണ എന്നുള്ള പ്രേമം, ആ ഭാവം മകനെന്ന ഭാവത്തിലാണെങ്കിൽ അതിങ്ങനെ ആ പരിപൂർണമായും ഹൃദയത്തിലേക്ക് ഉയർന്നുയർന്നു പൊങ്ങിയപ്പോൾ കൃഷ്ണൻ അപ്പുറത്ത് ചിരിച്ചു. എന്താ മതി, ഇത്രയും സ്നേഹമൊക്കെ പ്രകടിപ്പിച്ചാൽ ഞാൻ ദർശനം തന്നിട്ടുണ്ട്, അതാ ഇവിടെ നിൽപ്പുണ്ടെന്ന് പറഞ്ഞു. യശോദ ചെന്ന് നോക്കുമ്പോൾ അപ്പുറത്ത് എങ്ങനെ വന്നു എന്നൊന്നും യശോദയ്ക്കറിയില്ല. യശോദ ഓടിച്ചെന്ന്, യോ അവിടെ നിന്നായിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞിന് അപകടം പറ്റി, ഇവിടം വരെ വന്നത് എന്തായാലും നന്നായി, കാര്യം മരത്തിൻ്റെ അടിയിൽ നിന്ന് മാറിപ്പെട്ടല്ലോ. അപ്പോൾ നേരെ പോയി അഴിച്ചെടുത്തിട്ട് വയറിലൊക്കെ തടവി കൊടുത്ത് ഉമ്മയൊക്കെ കൊടുത്ത് യശോദ വളരെ വിഷമത്തോടു കൂടിയെടുത്ത് ഇനി ഒരിക്കലും ഞാൻ എൻ്റെ മകനെ കെട്ടിയിടത്തില്ല എന്നൊക്കെ പറഞ്ഞെടുത്തോണ്ട് മറ്റ് ദൈവങ്ങൾക്കൊക്കെ നേർച്ചയൊക്കെ നേർന്നു. കാരണം യശോദയ്ക്ക് അറിയില്ലല്ലോ ഇതെല്ലാം ഈ എല്ലാത്തിൻ്റെയും കാലഭൂതനായിരിക്കുന്ന ആളാണ് കയ്യിലിരിക്കുന്ന യശോദ അറിയില്ല. യശോദ ഓരോ സംഭവം കഴിയുമ്പോൾ യശോദ വേറെ ദേവിമാർക്കൊക്കെ നേർച്ച കൊടുത്തുകൊണ്ടിരിക്കുക. യശോദ ഒരർത്ഥത്തിൽ പറഞ്ഞ കുറച്ച് അന്ധവിശ്വാസിയാണ്. ഉള്ളിലുള്ളതിനെ തിരിച്ചറിയാതെ ബാഹ്യമായ ദൈവങ്ങളെ തേടി പോകുന്ന നമ്മളെപ്പോലെയാണ് യശോദ. ജീവാത്മാക്കളുടെ ഒരു ഭാവം അങ്ങനെ തന്നെയാണ്. ആ നിലയിൽ നേരെ ഓടി യശോദ എടുത്തുകൊണ്ട് സന്തോഷത്തോടെ എത്താണ്ട് അകത്തോട്ട് ഓടി മരത്തിൻ്റെ അടിയിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇതാണ് ഉലൂകബന്ധനം എന്ന് പറയുന്നത്. ഈ ഉലൂകബന്ധനത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് നമ്മൾക്ക് ചിന്തിക്കാം. ഇവിടെ പറഞ്ഞു, ദ്വൈതം മാറ്റി അദ്വൈതത്തിലേക്ക് വന്നപ്പോഴാണ് യശോദയ്ക്ക് ആരെ പിടിപെട്ടത്? ഭഗവാനെ പിടിക്കാൻ സാധിച്ചല്ലേ. അതിനു മുമ്പ് ഭഗവാൻ യശോദയോട് മുന്നിൽ വെച്ച ചിന്ത എന്താ? താനാണോ വലുത്, ഭൗതികമായ വസ്തുവാണോ വലുത്, പാലാണോ വലുത്, താനാണോ വലുത്? അപ്പം നമ്മുടെ മുന്നിൽ ഈ ചോദ്യം വരുന്നതാണ്, ഈശ്വരനാണോ വലുത്, അതോ ഭൗതികമായ ഏതെങ്കിലും നേട്ടങ്ങളെ ഭഗവാനെ ഉപേക്ഷിച്ച് ഏതെങ്കിലും ഭൗതിക നേട്ടങ്ങളെ പുറകിൽ പോകുന്നതാണോ വലുത്? ഏതാ വലുത്?
ശരിയായ ഭക്തൻ ഭഗവാന്റെ പുറകിൽ പോവും. ഇപ്പം നാളെ നിങ്ങളിവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്, ഒരു പ്രധാനപ്പെട്ട പൂജാവേളയിൽ നല്ല പ്രാർത്ഥനയോടുകൂടി പ്രാർത്ഥിക്കാൻ വേണ്ടി ഇവിടെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് മൈക്കിനകത്തൊരു അനൗൺസ്മെൻറ്റ് കേൾക്കുന്നത്, അമ്പലപ്പുഴയിൽ സർക്കാർ എല്ലാവർക്കും 1 ലക്ഷം രൂപ വീതം കൊടുക്കുന്നു, ആദ്യം വരുന്ന 1000 പേർക്ക് കിട്ടും. പിന്നെ നിങ്ങൾ ഭഗവാന്റെ പൂജയുടെ പ്രസാദത്തിന് ഇരിക്കുവോ പൈസയ്ക്ക് പോവോ? സത്യം പറയണം. പൈസയ്ക്ക് പോവോ? സത്യം അതാണ്. മനസ്സിലായില്ലേ? ഇവിടെയും ഭഗവാൻ ചോദിക്കുന്നൊരു ചോദ്യം ഇതാണ്, എന്നെയാണ് നേടേണ്ടവരെങ്കിൽ അവർ എന്നെ മാത്രം ആശ്രയിക്കണം, വേറെ ഒന്നിൻ്റെ പുറകിൽ പോവരുത്. ഈ ഒരു ബോധമാണ് അവിടെ യശോദയുടെ മുന്നിൽ ഭഗവാൻ അനാവരണം ചെയ്യുന്നത്. രണ്ടാമത് പറഞ്ഞു, ദ്വൈതത്തെ അകറ്റി അദ്വൈത ഭാവത്തെ സ്വീകരിക്കണം എന്ന് പറഞ്ഞു. ഇനി കെട്ടിയിടുന്ന സമയത്ത് തന്നെ എന്താ, ആ ദ്വൈതത്തെ അകറ്റി ഭഗവാന്റെ കടാക്ഷം കൊണ്ട് മാത്രമേ, നമ്മൾ എത്ര ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നിൽ പോയാലും ഭഗവാനെ നമുക്ക് ലഭിക്കണമെങ്കിൽ ആരുടെ കാരുണ്യം കൂടി വേണം? മനസ്സിലായില്ലേ? നമ്മുടെ കഴിവ് കൊണ്ട് മാത്രം നേടുന്നതല്ല ഭഗവാൻ. നമ്മുടെ കഴിവ് കൊണ്ട് അതിനുള്ള യോഗ്യത നേടുക. ഫലം ആരാണ് വന്ന് ചേർക്കേണ്ടത്? ഭഗവാനാണ്. മനസ്സിലായില്ലേ? നമ്മൾ നന്നായി പഠിക്കുക, പരീക്ഷ എഴുതുക, മാർക്ക് കിട്ടേണ്ടതാരാ? നമ്മൾ തന്നെയാണോ? സാറാണ് അല്ലേ? അതുപോലെയാണ് ഭഗവാനും. നമ്മൾ നന്നായി പരിശ്രമിക്കുക ഭഗവാനെ നേടാൻ. ഈശ്വരനാണ് തന്നെ തരണോ വേണ്ടെന്ന് ആര് തീരുമാനിക്കും? ഭഗവാനാണ് തീരുമാനിക്കുക. അതാണ് അവിടെ ആ രീതിയിൽ ഭഗവാനെ ബന്ധിച്ചത്. ഇനി ബന്ധിച്ചത് എന്തുകൊണ്ടാണ്? ആദ്യമേ ഗർവ് കൊണ്ട് നിന്നപ്പോൾ ബന്ധിക്കാൻ പറ്റിയോ? നിന്നെ ഞാൻ കെട്ടും, നിന്നെ ഞാൻ കെട്ടും എന്നുള്ള ഗർവിൽ ഞാനെന്ന ഭാവത്തിൽ നിന്നപ്പോൾ കെട്ടാൻ പറ്റിയോ? പറ്റിയില്ല. അപ്പം ആ ഗർവ് മാറ്റിക്കൊണ്ട് ഒരു പ്രേമഭാവം ഉടലെടുത്തു കൃഷ്ണ എന്ന വിളിയിലൂടെ അല്ലേ? അത് ഭക്തിയായി മാറി. അപ്പോൾ ഭക്തി കൊണ്ട് മാത്രമേ ആരെ ബന്ധിക്കാൻ സാധിക്കൂ, സ്വന്തമാക്കാൻ സാധിക്കൂ, ഭഗവാനെ നേടാൻ സാധിക്കൂ. പറഞ്ഞൊരർത്ഥം മനസ്സിലായില്ലേ? ഭക്തിയാകുന്ന ചരട് കൊണ്ട് ഭഗവാനെ ബന്ധിക്കണം. അപ്പം അങ്ങനെ ബന്ധിച്ച ഭഗവാനെ പിന്നീട് കൊണ്ടുവന്ന് ബന്ധിച്ചത് എവിടെ? യശോദ. ഇനി അതിലേക്ക് വരാം. ഒരലിൻ്റെ കഥാപാത്രം ഒരലിനെ നമുക്ക് സ്വീകരിക്കാം. ഒരലെന്ന് പറഞ്ഞ ഒരു ജഡവസ്തു അല്ലേ? അല്ലേ? ഒരലൊരു ജഡവസ്തുവാണ്. ഒരൽ ഉപയോഗിക്കുന്നത് എന്തിനാ? ഒരലൊരു കാലത്ത് ഉപയോഗിക്കുന്നത് നെല്ല് കുത്തിയെടുക്കാനാണ് ഒരൽ യഥാർത്ഥത്തിൽ ഉപയോഗിച്ചു തുടങ്ങിയത്. പിന്നാണ് പൊടിക്കലൊക്കെ, പൊടിക്കലല്ല നെല്ല് കുത്തൊക്കെയാണ് പ്രധാനം. അതായത് ഒമിയെയും ഫലത്തെയും വേർതിരിക്കുക, നിത്യാനിത്യ വിവേകബോധത്തെ വേർതിരിച്ച് നിത്യമായതിനെ സ്വീകരിക്കുക. അതായത് ആവശ്യമില്ലാത്തതിനെ ഉപേക്ഷിക്കാനും ആവശ്യമുള്ളതിനെ നേടാനും വേണ്ടിയുള്ള പ്രോസസ്സിങ് നടക്കുന്ന സാധനമാണ് ഒരൽ, അല്ലേ? ജ്ഞാനമാകുന്ന ദണ്ടുകൊണ്ട് നമ്മുടെ ശരീരമാകുന്ന ഒരലിനുള്ളിൽ കൃത്യമായ പ്രോസസ്സിങ് നടന്ന് വേണ്ടാത്തതിനെയൊക്കെ പുറത്ത് കളഞ്ഞ് വേണ്ടതിനെ മാത്രം ശേഖരിച്ച് വെക്കാൻ നമ്മുടെ ജീവിതം നമ്മൾ ഉപയോഗിക്കണമെന്ന് നമ്മളെ പഠിപ്പിക്കുക. ഇനി ഇതിനകത്ത് ബന്ധനങ്ങൾ വന്നാലോ?
കെട്ടുകളായത് കർമ്മം പുരുഷനെന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ ബന്ധനങ്ങൾ വന്നാൽ ഊരിപ്പോകാൻ പാടാ. പക്ഷേ ഈ ബന്ധനം ഇവിടെ എന്തുകൊണ്ടാണ് ഈ ബന്ധനം ഗുണകരമായത്? ഈ ബന്ധനത്തിൻ്റെ മറുഭാഗത്ത് ആരിലേക്കാണ് ഈ ബന്ധനം നിൽക്കുന്നത്? ഈശ്വരനിലേക്കാണ്. നമ്മൾ ബന്ധിക്കുന്ന എന്തുമായിട്ടാ? ഭാര്യയായിട്ട്, മക്കളായിട്ട്, അയലത്തുകാരായിട്ട്, ചിറ്റപ്പനായിട്ട്, മാമനായിട്ട്, കൂട്ടുകാരനായിട്ട്, അല്ലേ? നമ്മൾ ബന്ധനങ്ങളൊക്കെ ഉണ്ടാക്കുക നമ്മളുമായിട്ട്. നമ്മളിന്ന് ഓരോ കയറാ ഓരോ ബന്ധനം. മനസ്സിലായില്ലേ? നമ്മളെ പ്രത്യക്ഷത്തിലില്ലാത്ത ഒരു കയറ് കൊണ്ടാണ് ഒരു ബന്ധനം ആരുമായിട്ട്? അച്ഛനായിട്ട് ഒരു ബന്ധനം, അമ്മയായിട്ട് ഒരു ബന്ധനം, ഭർത്താവുമായിട്ട് ഒരു ബന്ധനം, ഭാര്യയായിട്ട് ഒരു ബന്ധനം, മക്കളുമായിട്ട് ഒരു ബന്ധനം, ബന്ധുക്കളായിട്ട് അടുത്ത ഒരു കയറിട്ടിട്ട് അത് സുഹൃത്തുക്കൾ, അല്ലേ? ഇങ്ങനെ ഓരോരുത്തരെയും ഇങ്ങനെ ബന്ധിച്ചിട്ടിരിക്കുക. ഓരോരോ ചരടിനകത്ത് ഇങ്ങനെ നമ്മളിങ്ങനെ കെട്ടി കെട്ടി ഇങ്ങനെ ഇട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. മനസ്സിലായില്ലേ? ഇതിൻ്റെ ഏതെങ്കിലും ഒരറ്റത്ത് ഭഗവാനുമായി നമ്മൾ ബന്ധിപ്പിക്കുന്നുണ്ടോ? മനസ്സിലായോ? ഈ ബന്ധിപ്പിക്കുന്നതിൻ്റെ മറുഭാഗത്ത് കിടക്കുന്നതെല്ലാം നമ്മളെ വലിച്ചോണ്ട് പോകും. മനസ്സിലായോ? ആ ബന്ധങ്ങൾ, അതാണ് ഈ മമതകൾ ദുഃഖത്തിന് കാരണം. വെച്ചാൽ മറുഭാഗത്ത് കെട്ടിയിരിക്കുന്ന നമ്മുടെ ബന്ധുക്കൾ മറുഭാഗത്തുണ്ടെങ്കിൽ ഈ ചരട് പ്രത്യക്ഷത്തിലില്ലെങ്കിൽ, ഈ ചരടെന്ന് പറയുന്ന ഒരു മാനസികമായ അവസ്ഥയാണ്. ഈ മാനസികാവസ്ഥയാവുന്ന ഈ ചരട് കൊണ്ട് അപ്പുറത്ത് നിൽക്കുന്ന വലിക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് പോകും. അപ്പോഴായിരിക്കും ഇപ്പുറത്ത് നിൽക്കുന്ന വലിക്കുന്ന ഇങ്ങോട്ട് പോകും. അപ്പം മുൻപ് നിൽക്കുന്ന വലിക്കും അങ്ങോട്ട് പോകും. എങ്ങോട്ടും എല്ലാ വലിയ ഇടയിലും കിടന്ന് നമ്മൾ പെടാപ്പാട് പെട്ട്. അതാണ് ജീവിതത്തിലെ ദുരിതം എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അതാണ് മമതകളിൽ നിന്ന് ദുഃഖമുണ്ടാവും ദുരിതമുണ്ടാകുമെന്ന് പഠിക്കുന്നത്. ഇവിടെയാണെങ്കിലോ ഈ ബന്ധനത്തിൻ്റെ മറുഭാഗത്ത് ഒരേ ഒരാളേ ഉള്ളൂ. ആരാ? ഭഗവാൻ. മനസ്സിലായില്ലേ? ഒരേ ഒരാളേ ഉള്ളൂ ഭഗവാൻ. ബാക്കി അതുകൊണ്ട് എന്താ ഭഗവാനെ വിളിക്കുന്ന ആ ബന്ധനത്തിൽ ആരെയാണോ ബന്ധിച്ച് മറുഭാഗത്ത് ആ ഭഗവാനാണ് വലിക്കുന്നതെങ്കിൽ അങ്ങോട്ട് മാത്രമേ പോകത്തുള്ളൂ. ഒരല് വേറെ അങ്ങോട്ടെങ്കിലും പോയോ? ഒറ്റ ദിക്കിലേക്കാണ് പോയത്. കാരണം എന്താ? ഭഗവാനും മാത്രമേ ഉള്ളൂ ബന്ധനം. നമ്മളെ കണക്ക് നാട്ടിലുള്ള എല്ലാത്തിനുമായിട്ടുള്ള ബന്ധനം. അപ്പോൾ ചോദിക്കും, ഇപ്പോൾ ഉള്ളതൊക്കെ അവിടെ നിന്നോട്ടെ, പക്ഷെ അതിലുള്ള മമതയൊന്ന് കുറയ്ക്കുക. മനസ്സിലായില്ലേ? അല്പം മമത അതിൽ നിന്നൊന്ന് കുറയ്ക്കുക. ഇതിനൊക്കെ ഒരു പരിശീലനം നമ്മുടെ ജീവിത രീതികളിലുണ്ടായിരുന്നു. അതിനാണ് പണ്ട് നമ്മുടെയൊക്കെ ജീവിത രീതികളിൽ പറയും, ഗൃഹസ്ഥാശ്രമം കഴിഞ്ഞാൽ വാനപ്രസ്ഥം എന്ന് പറയും, അല്ലേ? ബ്രഹ്മചര്യം കഴിഞ്ഞാൽ ഗൃഹസ്ഥാശ്രമം, അത് കഴിഞ്ഞാൽ വാനപ്രസ്ഥം. എന്താ വാനപ്രസ്ഥം? എന്താ വാനപ്രസ്ഥം? എന്താ? ഏറ്റവും കൂടുതൽ മമത ഉണ്ടാകുന്ന ഗൃഹബന്ധത്തിലാണ്, ഗൃഹസ്ഥാശ്രമത്തിലാണ് മമത ഉണ്ടാകുന്നത്. അവിടെയാണല്ലോ ഭാര്യയും ഭർത്താവും മക്കളും ബന്ധുക്കളും എന്ന് പറയുന്ന ബന്ധങ്ങളുണ്ടാകുന്നത്. ആ ബന്ധങ്ങളിലൊക്കെ പെട്ടിങ്ങനെ ജീവിച്ച് കുറച്ചു നാൾ കഴിയുമ്പോൾ ഈ ബന്ധനങ്ങളൊന്നും കൊണ്ട് മുക്തി കിട്ടില്ല എന്ന പൂർണ്ണബോധ്യം വരുമ്പോൾ ഈ ബന്ധനങ്ങളിൽ നിന്ന് മനസ്സിനെ ഒന്ന് പുറകോട്ട് വലിക്കണം. അതിനെയാണ് വാനപ്രസ്ഥം. അല്ല വനത്തിൽ പോകാന്നല്ല, പുറകോട്ട് വലിക്കണം. ഇളേക്ക് കരുതിയിരിക്കുന്ന താക്കോൽ കൂട്ടം എടുത്തങ്ങ് മക്കളെ ഏൽപ്പിക്കണം. ഇനി നിങ്ങളാണിതൊക്കെ നോക്കേണ്ടത്. മനസ്സിലായില്ലേ? പ്രമാണമൊക്കെ എടുത്ത് പെട്ടി വെച്ച് പൂഴ്ത്തി വെച്ച് അതിൻ്റെ മേലെ അടയിരിക്കാതെ അതുമൊക്കെ അങ്ങ് കൊടുക്കണം. നമ്മൾ അങ്ങോട്ട് കൊടുത്താൽ അവരിങ്ങോട്ട് ശത്രുക്കളാവത്തില്ല, പകരം സ്നേഹം കൂടും. പലയിടത്തും ഇത് കൊടുക്കാതെ വെച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ശത്രുത കൂടുന്നത്. എന്നിട്ട് നമ്മൾ പറയും മരുമോള് ശരിയല്ല, മരുമോൻ ശരിയല്ല. എന്താ കാരണം? നമ്മൾ ശരിയല്ല. ആദ്യമേ കൊടുക്കേണ്ട സമയത്ത് അറിഞ്ഞു കൊടുത്താൽ തിരിച്ചിങ്ങോട്ടും നേരെ ആയിക്കോളും. നിങ്ങളത് അന്ന് കൊടുക്കാത്തതുകൊണ്ടാണ് ഇന്ന് ദുഃഖിക്കുന്നതിൻ്റെ കാരണം.
അപ്പം മമതകളങ്ങ് കുറയണം. പലതുമായിട്ടുള്ള മാനസികമായ ബന്ധം കുറഞ്ഞിട്ട് ഇത് അങ്ങോട്ടും അങ്ങോട്ടും കൊടുത്തേക്കണം. മരുമോളെ വിളിച്ചിട്ട് പറയണം, മോളെ എന്നാ ഇന്ന് മുതൽ താക്കോല് നീ ഞാൻ നോക്കണ്ട, നിനക്കതിനുള്ള പ്രാപ്തിയൊക്കെയായി, നിനക്ക് കഴിവൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം, നിനക്ക് നല്ലതുപോലൊരു കുടുംബം പോറ്റാനുള്ള കഴിവൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ഇനി പണപ്പെട്ടിയുടെ താക്കോലൊക്കെ നിൻ്റെ ഇരിക്കട്ടെ, എല്ലാത്തിൻ്റെയും ഇല്ലേ, അരിയുടെ കലത്തിൻ്റെ കണക്കെല്ലാം നിൻ്റെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് കൊടുത്താൽ ആ മരുമോൾക്ക് തോന്നും എന്തൊരു നല്ല അമ്മയാണ്. ആ ഒറ്റ തോന്നൽ മതി സ്നേഹം കിട്ടാൻ. ഇത് കൊടുക്കാതെ വെച്ചുകൊണ്ട് പോയി നമ്മുടെ പുറകെ കിടന്ന് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് 100 രൂപ അമ്മേ, അന്ന് എന്തിനാ പൈസ, ഇതിങ്ങനെ വെറുതെ പൈസ ഒന്നും കളയരുത് കേട്ടോ, എൻ്റെ മോൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിക്കൊണ്ടുവരുന്നതാ. അതോടുകൂടി ശത്രുവിൻ്റെ പട്ടികയിൽ ഒന്നാമത്തെ പേര് ആരുടെ വീഴും? മനസ്സിലായോ? ഇതൊക്കെയാണ് പല കുടുംബത്തിൻ്റെയും പ്രശ്നം. മമത വിട്ടേക്കണം. എന്താ കാരണം? നമ്മളൊരു ഗൃഹനാഥനായപ്പോൾ നമ്മളൊരു ഗൃഹത്തിനെക്കുറിച്ച് പ്രാപ്തനാവുന്നത് പോലെ അവരൊരു ഗൃഹനാഥനാവുമ്പോൾ എപ്പോഴാണ് ഈ മമത വിടേണ്ടതെന്ന് വെച്ചാൽ വാനപ്രസ്ഥം സ്വീകരിക്കേണ്ടത് നമ്മുടെ മക്കളുടെ മക്കളെ കാണുമ്പോൾ. കാര്യം അപ്പോൾ അവരച്ഛനായി, അച്ഛനും അമ്മയുമായി. ഒരു ഗൃഹത്തിന് വേണ്ടതൊരു അച്ഛനും അമ്മയുമാണ്. മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ ഒരു രക്ഷാധികാരിയുടെ സ്ഥാനമാണ്. മനസ്സിലായില്ലേ? എല്ലാത്തിലും കയറി ഇടപെടരുത്. നമ്മൾ ആവശ്യമുള്ള സമയത്ത് മാത്രം അങ്ങനല്ല ഇങ്ങനെയാണെന്നൊരു ഉപദേശം കൊടുക്കാം. ബാക്കി അങ്ങോട്ട് ഏൽപ്പിക്കുമ്പോൾ പറയണം, ഇനി നിങ്ങളാണ് കാര്യം നോക്കേണ്ടത്, നിങ്ങൾക്കതിനുള്ള പക്വതയായി, എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ചോദിച്ചാൽ, അന്നേരം എന്തെങ്കിലും ഉപദേശം വേണമെങ്കിൽ എന്ത് ചെയ്യണമെന്നൊക്കെ ചോദിച്ചാൽ പറഞ്ഞുതരാമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അവർ നമ്മുടെ അടുത്ത് ചോദിക്കേണ്ട സമയത്തൊക്കെ വന്ന് ചോദിക്കില്ലേ? അങ്ങനെ ഒരു ശീലമില്ലെങ്കിലോ ചോദിക്കത്തത് പോലും അവർ ധിക്കരിച്ചു തുടങ്ങും. അപ്പോഴാണ് നമുക്ക് വിഷമം വരുന്നത്. ഇത്രയും നാൾ എന്നെ വേണമായിരുന്നു, ഞാൻ ചെയ്താണ്, ഞാൻ വളർത്തിയവനാ, ഞാൻ വളർത്തിയവളാ, ഇപ്പം എന്നെ വേണ്ട, വന്നവർ വേറെ തന്നെ വന്നപ്പോൾ അവരെ മതി എന്നൊക്കെ പറഞ്ഞ് കണക്ക് പറയുന്ന അവസ്ഥയിലേക്ക് ചില അമ്മമാരൊക്കെ എത്തും മക്കളോടിരുന്ന്. മനസ്സിലായോ? ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ തന്നെ മോന് പ്രായമായി പെണ്ണ് വേണമെന്ന് പറഞ്ഞ് നാടൊട്ട് കോടി കിടന്നേ, എന്നിട്ട് കെട്ടിക്കൊണ്ടുവന്നതിന് ശേഷം മുഴുവൻ അവനെ കുറ്റപ്പെടുത്തുന്നത് നമ്മൾ തന്നെ അല്ലേ മോളെ, അല്ലേ? മോക്ക് കല്യാണം കഴിപ്പിച്ച് കൊടുത്തതിൻ്റെ മരുമോനെ കുറ്റപ്പെടുത്തുന്നത് അതെൻ്റെ എന്താ? നമ്മുടെ കുഴപ്പം കൊണ്ടാണ്, നമ്മളാണ് അവിടേക്ക് എത്തുന്നത്. ഇനി ഇതെല്ലാം ചെയ്ത് താക്കോലൊക്കെ കൊടുത്തിട്ടും ദുഃഖം അനുഭവിക്കുന്നത് നമ്മുടെ വിധിയാണെന്ന് ധരിച്ചേക്കുക, വേറെ പ്രശ്നമില്ല. അപ്പോൾ ഇത്തരത്തിൽ അവരെ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ച് നിങ്ങൾ പ്രാപ്തരാണ് എന്ന് പറഞ്ഞങ്ങ് ഏൽപ്പിക്കുക. അങ്ങനെ ഏൽപ്പിച്ച് കുറച്ച് നാൾ കഴിഞ്ഞാൽ എന്താ ചെയ്യണം? വാനപ്രസ്ഥത്തിന് സന്യാസത്തിലേക്ക് പോകണം. എന്താ സന്യാസം? ഈ മമതയിൽ നിന്നും ബന്ധപ്പെടണം. അതുവരെ മമതയിൽ നിൽക്കുമ്പോഴെങ്കിലും ഈ വാനപ്രസ്ഥത്തിൽ കുറച്ചൊക്കെ സ്വന്തം കാര്യത്തിൽ ശരീരകാര്യത്തിലൊക്കെയുള്ള ശ്രദ്ധയുണ്ട്. മനസ്സിലായി? ഉപദേശം കൊടുക്കാനും. സന്യാസത്തിലേക്ക് എത്തിയാൽ പിന്നെ ഉപദേശിക്കാനും പോകരുത് മക്കളെ. മനസ്സിലായില്ലേ? ജീവിതത്തിൻ്റെ അവസാനത്തെ നാലിലൊന്നിൽ സന്യാസമാണ്. അവിടെ എന്ത് ചോദിച്ചാലും എപ്പോഴും എന്താ ചെയ്യണം? നാരായണ നാരായണ നാരായണ, അല്ലെ നമശിവായ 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 അങ്ങ് ജപിച്ചുകൊണ്ടിരുന്നേക്കണം. അപ്പം മരുമോള് കുറ്റപ്പെടുത്താൻ വന്നാലും നാരായണ നാരായണ, മോൻ വന്ന് പരാതി പറഞ്ഞാലും നാരായണ നാരായണ, കൊച്ചുമക്കൾ വന്ന് അമ്മൂമ്മ എന്താ ഈ പണി കാണിച്ചത് നാരായണ നാരായണ നാരായണ, നാട്ടുകാർ ചോദിച്ചാലും നാരായണ നാരായണ, അവസാനം വീട്ടുകാരും നാട്ടുകാരും ഒരു കാര്യം ഉറപ്പിക്കുക, എന്ത് ചോദിച്ചാലും നാരായണ. അപ്പോൾ പിന്നെ ചോദിക്കണ്ട. അപ്പോൾ ചോദിക്കാൻ ആരും വരുത്തതില്ല, പ്രശ്നമില്ല. സമയത്ത് എന്തായാലും കഴിക്കാനുള്ളത് നമ്മളെ മുമ്പിൽ കൊണ്ടുവരും, അന്നേരം നാരായണ നാരായണ എടുത്തങ്ങ് കഴിച്ചേക്കണം. അത് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല, ഒരു വഴക്കുമില്ലാതെ വീട്ടിൽ സന്തോഷമാവും. ഈ നാമം ജപിച്ച് ജപിച്ച് നമുക്ക് ഭഗവാനെ നേടാനും പറ്റും. എത്ര സന്തോഷപ്രദമാവും നമ്മുടെ കുടുംബജീവിതം. ഇപ്പം അങ്ങനാണോ?
ഇപ്പോൾ പൂച്ച തലയിട്ട് നോക്കുന്ന കണക്ക് കണ്ടതിലെല്ലാം പോയി തലയിട്ട് നോക്കും. എന്തൊക്കെ കുറ്റം കണ്ടുപിടിക്കുക, അത് മുഴുവൻ കുറ്റം കണ്ടുപിടിക്കും. അത് മുഴുവൻ വീട്ടിൽ അവിടെ ഇവിടെയും പറഞ്ഞ് വീട്ടിൽ തമ്മി കലഹിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം മുഴുവൻ ഉണ്ടാക്കും. എന്തെങ്കിലും നേട്ടമുണ്ടോ നമുക്ക്? നമ്മൾ ജീവിക്കുന്ന കുടുംബത്തിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ആദ്യം നമ്മൾ രൂപപ്പെടുക. മനസ്സിലായില്ലേ? ഇതൊക്കെ വളരെ കൃത്യമാണ്. ഈ മമതകൾ ഉണ്ടാവാതിരിക്കണം. ഇവിടെയാണ് ഭഗവാനിലേക്ക് ബന്ധിച്ച് വേറെ ഒരു ബന്ധനവുമില്ല, എല്ലാ ബന്ധനങ്ങളെ ഉപേക്ഷിച്ചു അല്ലേ? അപ്പം ഈ ഒരലിൻ്റെ രണ്ട് വീല് പോലുള്ള ഭാവം പറഞ്ഞല്ലോ അല്ലേ? ഇത് നമ്മുടെ ശരീരമാണെന്ന സങ്കല്പത്തിലേക്കാണ് എടുക്കേണ്ടത്. നമ്മുടെ ശരീരം യഥാർത്ഥത്തിൽ ജഡവസ്തുവാണ്. ഇതിൽ ആത്മാവ് മാത്രമേ ഉള്ളൂ. ആത്മാവ് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇത് കത്തിച്ച് കളയും, അല്ലെ കുഴിച്ചിടും. ആരെങ്കിലും വെച്ചോണ്ടിരിക്കുമോ? ഏതെങ്കിലും വീട്ടുകളിൽ വെച്ചോണ്ടിരിക്കുമോ? അതപ്പോഴേ എടുത്ത് കത്തിച്ച് കളയണം, അത്രയേ ഉള്ളൂ. ജഡമാണ്. അപ്പോൾ ആത്മബോധമാകുന്ന ഭക്തി കൊണ്ട് ഭഗവാനിലേക്ക് ബന്ധിച്ചാൽ ഈ ശരീരം കേവലം ജഡമാണെന്നുള്ള ബോധം വേണം. അപ്പോൾ അതിൽ അഹങ്കരിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ഭഗവാന്റെ ചിന്തയ്ക്കനുസരിച്ച്, ഈശ്വരീയമായ ചിന്തയ്ക്കനുസരിച്ച് ജ്ഞാനത്തിനൊപ്പം സഞ്ചരിക്കുക. അതാണ് ഭഗവാൻ വലിച്ചപ്പോൾ കൂടങ്ങ് പോയി ഒരാൾ, ഇല്ല ഞാൻ വരുന്നില്ല, ഞാനിവിടെ ഇരിക്കുക എന്ന് പറഞ്ഞ് ഒരാൾ തിരിച്ചു പിടിച്ചോ? ഇല്ല, ഒരാൾ കൂടങ്ങ് ഉരുണ്ടു. ഭഗവാൻ ഒന്ന് പിടിച്ചതേ ഉള്ളൂ, ഒരെണ്ണം പിന്നെ സന്തോഷമായി. ഭഗവാനേക്കാളും മുമ്പിൽ പോകണമെന്ന് പറഞ്ഞാൽ ഒരാൾ ഉരുളാൻ തുടങ്ങിയത്. അപ്പം ഇങ്ങനെ ചെല്ലുന്ന സമയത്ത് ഈ രണ്ട് വീലെന്ന് പറയുന്നത് എന്താ? ഒന്ന് ഗർവാണ്, മനസ്സിലായില്ലേ? ഒന്ന് മമതയാണ്. ഇത് രണ്ടും ഈ ഊരാക്കുടുക്കിൽ നമ്മളെ മുറുക്കുന്നതാണ്. മമതയെന്ന് പറഞ്ഞാൽ അത് വിട്ടുപോകാൻ പ്രയാസമാണ്. അതാണ് ഒരു ഭാഗത്തെ റൗണ്ടെന്ന് പറയുന്നത് മേലിലത്തെ. താഴത്തെ റൗണ്ടെന്ന് പറയുന്നത് ഗർവിൽ നിന്നാണ് ഈ മമത ഉണ്ടാകുന്നത്. അതാണ് താഴത്തെ റൗണ്ട്. ഇതാണ് ഒരലിൻ്റെ രണ്ട് ഭാഗത്തെ രണ്ട് ആ റൗണ്ട് വീല് പോലുള്ള. ആ ഗർവിനെയും മമതയും ആരിലേക്ക് മാറ്റണം? ഗർവിനെ ഇല്ലാതാക്കി ഭഗവാനിലേക്ക് ഉരുളണം. ഞാനെന്ന ഭാവം ഭഗവാനിലേക്ക്, മനസ്സിലായില്ലേ? മമതാബന്ധവും ഭഗവാനിലേക്ക് സഞ്ചരിക്കണം. ഇപ്രകാരം സഞ്ചരിച്ചു പോയപ്പോൾ ഭഗവാൻ രണ്ട് മരത്തിനിടയിൽ കൂടെ കയറി എന്ന് പറഞ്ഞാൽ കുബേരപുത്രന്മാരാ. ധനം ആണ് കുബേരൻ, ധനത്തിൻ്റെ ദേവനാണ്. ഇപ്പം ധനത്തിൻ്റെ പുത്രന്മാരെന്ന് പറഞ്ഞാൽ ധനവുമായി ബന്ധപ്പെടുന്ന രണ്ട് വിഷയങ്ങളാണ്, രാഗദ്വേഷങ്ങളാണ്. ആ രാഗദ്വേഷങ്ങളെ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണോ അതിനെ മുക്തി നേടി ഭഗവാനിൽ കൊണ്ട് രാഗദ്വേഷങ്ങളെ ഇല്ലാതാക്കാൻ സാധിക്കുന്നത് വെച്ചാൽ ഭഗവാനിൽ നമ്മുടെ ശരീരത്തെ, നമ്മുടെ ഗർവിനെയും മമതയും ഒക്കെ ഭക്തിയാകുന്ന ചരട് കൊണ്ട് ഭഗവാനിൽ ബന്ധിച്ച് ഭഗവാന്റെ ഇച്ഛയിലൂടെ നമ്മൾ മുന്നോട്ട് പോയാൽ നമ്മളിലുള്ള രാഗദ്വേഷങ്ങൾ കടപുഴകി വീഴും. മനസ്സിലാകുന്നുണ്ടോ? അങ്ങനെ ഭഗവത് തത്വത്തിലേക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. ഇത്രയും വലിയൊരു തത്വത്തെയാണ് ഒരു ഒരലിനകത്ത് കൊണ്ടൊന്ന് വ്യാസൻ ചേർത്ത് വെച്ചത് കൃഷ്ണൻ ആ ലീലയുടെ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഭഗവാന്റെ ഓരോ ലീലയുടെയും അനന്തമായ അർത്ഥം മനസ്സിലായോ? വെറുതെ ഒരു ഒരലിൽ പിടിച്ച് കെട്ടിയതല്ല. അപ്പം അങ്ങനെ ഈ ഒരലിന് പോലും ഭഗവാനിലേക്ക് പോകാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരലിന് സമാനമാണ് നമ്മളെന്നുറച്ച് നമ്മൾ നമ്മുടെ ഭക്തിയാകുന്ന ചരട് കൊണ്ട് ആരയിലേക്ക് ബന്ധിക്കണം? ഭഗവാനിലേക്ക് ബന്ധിക്കണം.